ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഞങ്ങളിന്ന് വൈകുന്നേരം വെറുതെ തൊടിക്കൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചക്ക ഉണ്ട്, ചക്ക മൂത്തിട്ടുണ്ട് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊന്ന് പോയി നോക്കട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊടിയിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ചക്ക മൂത്തുക്കണോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നാൽ ചക്ക ഇടാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കത്തിയൊക്കെ എടുത്തിട്ടാട്ടോ പോയിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ പ്ലാവിൻ്റെ അടിയിലുള്ള ചക്ക എല്ലാം മൂത്തിട്ടുള്ളത്, മേലുള്ള ചക്കയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത് ഇടാൻ എത്തണില്ല, ചക്ക പറിക്കാൻ എത്തണില്ല. അപ്പോൾ ഞാൻ ചെറിയ മോനിക്ക് വിളിച്ചിട്ട് തോട്ടി കൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. ഇത് നമ്മൾ 1.5 വർഷം കൊണ്ട് കായ്ക്കണ പ്ലാവുണ്ടല്ലോ, അത് മേടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ 1.5 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുമ്മ ചക്ക കായ്ച്ചതാണ് കേട്ടോ. ആദ്യമായിട്ടുണ്ടായ ചക്കയാണ്. അപ്പോൾ ഞങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ഓനോട് പിന്നെ തോട്ടി കൊണ്ടൊക്കെ വരാൻ പറഞ്ഞ് പിന്നെ ഓൻ തോട്ടി കൊണ്ടൊക്കെ വന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ചക്ക ഇട്ടത്. ഞങ്ങൾ കത്തി കൊണ്ടൊക്കെ പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മേലെ നിൽക്കുന്ന ചക്ക കണ്ടിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് എത്തുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പ്ലാവിൻ്റെ ചോട്ടിലെത്തി നോക്കുമ്പോൾ അത് എത്തണില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തോട്ടിയൊക്കെ കൊടുന്ന് ചക്ക ഇട്ട്. പിന്നെ ഇതിൻ്റെ താഴെ പാടാണ് കേട്ടോ, വാഴ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു കുണ്ടാണ്, ഉയർത്താണ് തൊടുള്ളത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചക്ക ഇട്ടപ്പോൾ അത് നേരെ പാടത്തേക്ക് കൊണ്ടുക്കാണ് കേട്ടോ വീണത്. അപ്പോൾ അങ്ങനെ ഓനോട് പോയിട്ട് ചക്ക എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഓന് ചക്ക എടുക്കാൻ പോവാണ്. പിന്നെ പാടം നനക്കണ കുളമാണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ് അവിടെ ഇങ്ങനെ കാണാൻ. കുളത്തിലൊക്കെ അതിലാരും ഇറങ്ങും കുളിക്കൊന്നും ചെയ്യൂല, അത് നനക്കാൻ മാത്രം എടുക്കണ വെള്ളമാണ് കേട്ടോ. വാഴത്തോട്ടാണ്, വാഴ ഉണ്ടാക്കണതാണ് അവിടെ. നേന്ത്രവാഴയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് നനക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ വെള്ളമാണ്, അതിലാരും കുളിക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ചക്കയൊക്കെ എടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനോട് ചക്ക എടുത്തിട്ട് പിന്നെ അത് കുളത്തേക്ക് വീഴണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന് അത് വിചാരിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നല്ലൊരു മൂത്ത പഴക്കൊലി നിൽക്കുന്നുണ്ട് കേട്ടോ, ചെറുപഴത്തിൻ്റെ മസൂരിപ്പഴമാണ്. പിന്നെ ഞങ്ങളതൊക്കെ കൊടുന്ന് ചക്ക മുറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചക്ക മൂത്തിട്ടുള്ളൂ, പഴുത്തിട്ടില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരത്തേക്ക് ഇന്ന് ഞങ്ങൾക്ക് രാവിലെ 10 മണിക്ക് ഞങ്ങൾക്കിന്നൊരു മൗലൂദ് ഉണ്ടായിരുന്നു കേട്ടോ, ദിക്കറും. ഞങ്ങളെ അമ്മായിയുടെ മകൻ മരിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ ദിക്കറായിരുന്നു. പിന്നെ വൈകുന്നേരത്ത് ഞങ്ങൾ ചപ്പാത്തിയും ചിക്കനും ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കനൊക്കെ ഞാൻ കഴുകി മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉള്ളിയും ഇതൊക്കെ വഴറ്റി കുക്കറിൽ തന്നെ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കിട്ടോ. പിന്നെ നാത്തൂനാണ് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓള് ചപ്പാത്തിക്കൊക്കെ കുഴച്ച് തന്ന് ഞാനൊക്കെ പിന്നെ അത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് പിന്നെ ഓളത് പരത്തിയെടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഞാൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ഫിസിലടിച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് വെച്ച് ഒരു ഫിസിലും കൂടെ അടിച്ചിട്ട് ഒന്ന് ഓഫാക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ അത് റെഡിയായി കിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ഓള് പരത്തി വെച്ചതൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ ചുട്ട് എടുക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പിന്നെ ഞാൻ ചട്ടിയൊക്കെ വെച്ചിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുത്തിട്ടോ. വലിയ ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വെച്ചാൽ ഇതുപോലെ നല്ലതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് തന്നെ ഇങ്ങനെ ചുട്ടെടുത്തിട്ടോ. നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ ചട്ടി നല്ലോണം ചൂടായിട്ട് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് അതിന് മേലെ ഒന്നിങ്ങനെ ചെറിയൊരു ബബിൾസ് ഇങ്ങനെ വരുമ്പോൾ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇത് മറിച്ചിടാനെടുക്കുന്ന ചട്ടകം കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അപ്പുറം മറിച്ചിട്ടാൽ മതി. അപ്പോൾ നല്ലതുപോലെ പൊള്ളച്ച് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പൊള്ളച്ച് വരുന്ന ചപ്പാത്തി കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി പിന്നെ മോന് കഴിക്കാൻ വന്നപ്പോൾ ഓനക്ക് എടുത്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.